ഞാൻ ദേ കുടയും ചൂടി വന്നുകൊണ്ടിരിക്കുക. ലിയോയ്ക്ക് എന്നെ കണ്ടിട്ട് മനസ്സിലായിട്ടില്ല. ലിയോ കുരയ്ക്കുന്നുണ്ടേ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ചോറിനാൻ വേണ്ടി വന്നതാ കേട്ടോ. ആശാനത്തെ ഇവിടെ തന്നെയുണ്ട്. എവിടെ എവിടെ? ആ അവിടെ എവിടെ? ലിയോ ലിയോ വീട്ടിലാരും ഇല്ല കേട്ടോ. ദേവ് ജോലിക്ക് പോയി, പിള്ളേർ സ്കൂളിൽ പോയി. ഞാൻ പിന്നെ ചോറിനാൻ വേണ്ടി കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇവനെ കുറച്ച് നേരം അഴിച്ച് നടത്തിക്കുകയൊക്കെ ചെയ്യണമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നല്ല കാലാവസ്ഥയാണ്, നല്ല അത്യാവശ്യം നല്ല വെയിലും മഴക്കാറ് കയറി വരുന്നുമുണ്ട്. ചെക്കനിപ്പം ഭയങ്കര ഡാർക്കായിട്ടോണ്ടിരിക്കുക. ഡാ ലിയോ, ചെവിയൊക്കെ പൊങ്ങി നല്ല സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ആളെന്തായാലും പുറത്തുനിന്ന് ആര് വന്നാലും നന്നായിട്ട് കുരയ്ക്കുന്നുണ്ട്. ഈ കാടുമായിട്ട് പുള്ളി ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. ഫുൾ ടൈം കാട്ടിക്കേറ്റാണ്. Leo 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 Leo, no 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 no. എടാ ഒന്ന് കടിക്കള്ള, ചെളിയാടാ. പല്ലിൻ്റെ തരിപ്പ് എങ്ങനെയെങ്കിലും മാറ്റണ്ടേ. Leo come, Leo come come come. ഏ എന്താ അത്? എന്താ അത്? തടി വിട്ടിട്ടില്ല. എന്തു ആളാ ഇത്? നീ ആനയുടെ ജോലി ഏറ്റെടുത്തോ? ഇതിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോഴത്തെ ഒരു സാധനം കാണുന്നത് നമ്മുടെ പണ്ടത്തെ ദേ നൊസ്റ്റാൾജിയ പിടിച്ചൊരു സാധനം. ഈ സാധനം കണ്ടവരുണ്ടോ? കണ്ടിട്ടുണ്ടോ? നമ്മൾ മറ്റേ എന്തുണ്ട് വടംവലി പോലത്തെ ഒരു സംഭവം കളിക്കുമല്ലോ, തോട്ടിയിട്ട് കുരുക്കി, അതേ സാധനം. ഷേ ഹേയ് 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 പോടാ, ശല്യാക്കല്ലേ. അത് ചെളിയാണേ. അവിടെ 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 ഇങ്ങ് വാ വാ വാ. ചെളി കാണാൻ പാടില്ല. വാ കൂട്ടിക്കറാം. ഇന്നത്തെ വാക്ക് കഴിഞ്ഞു. വായു കാം. നീ എൻ്റെ കാലെ പിടിച്ച് ഇങ്ങനെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല മോനെ. ബാ ബാ.
വിളിക്കുമ്പോൾ ഏറ്റവും സെറ്റ് ഉണ്ടെന്ന് കാണിച്ചു തരാം. ലിയോ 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 നോക്കിക്കേ, ലിയോ ലിയോ തല വെച്ചൊരു കാ- ഇതുണ്ട്. ലിയോ ലിയോ, അത് കണ്ടോ? ലിയോ, അതാണ് അവന്റെ മെയിൻ. ചോറിന് കേട്ടോ, ഓടിക്കളിച്ച് നടന്നിട്ട് നേരെ വന്ന് ചോറിനാൻ കയറിയേക്കുക. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പാവപ്പെട്ടവന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണി അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.